എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നയന ദേവേനയ്ക്കും ജലജയ്ക്കും മുത്തശ്ശിക്കും ചായ ഇട്ട് അങ്ങോട്ട് വരുവാണ്. ഈ സമയം ദേവയാനി ചോദിച്ചു, നീ എന്തിനാടി അടുക്കള കയറി ചായ ഉണ്ടാക്കിയെന്ന് ചോദിക്കാ. അല്ല അത് പിന്നെ അമ്മേ, അത് കയറിയത് കയറി, ഇനി കയറി അടുക്കള കയറി ജോലിയും ചെയ്യണ്ട, ഞാനെല്ലാം ചെയ്തോളാന്ന് പറയണ. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അതെന്താ അവൾ അടുക്കള കയറി ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് വളി ഊരി പോവോ, അവള് നേരത്തെ ചെയ്തോണ്ടിരുന്നാണല്ലോ എന്ന് പറയണ. ഇത് കേട്ടപ്പോ മുത്തശ്ശിക്ക് ചിരി വന്നു. മുത്തശ്ശി ഒന്നും മിണ്ടായിരിക്കുകയാണ്. ആ സമയം ദേവയാനി പറഞ്ഞു, വേണ്ട, എനിക്കിഷ്ടമില്ല അവൾ അടുക്കള കയറുന്നതെന്ന് പറയണം. പിന്നീട് നയന ചോദിച്ചു, അല്ല മുത്തശ്ശി, മുത്തശ്ശൻ ഇത് എവിടെ പോയതാന്ന് ചോദിക്കുകയാണ്. അറിയത്തില്ല മോളെ, എങ്ങോട്ടാന്ന് അറിയത്തില്ല. അല്ല ആദർശേട്ടനൊക്കെ വന്ന ഉടനെ ആദർശേട്ടനൊക്കെ വിളിച്ചോണ്ട് പോകുന്നുണ്ടല്ലോ എന്ന് പറയണ. ജലജ പറഞ്ഞു, ഇനിയിപ്പോ വല്ല ഹോസ്പിറ്റലിലേക്കും പോയതാണോ അമ്മേ, ഇനിയിപ്പോ അച്ഛന് വല്ല വയ്യായിക എന്തേലും വന്നിട്ട്. ഇതാ മുത്തശ്ശി പറഞ്ഞു, അങ്ങനെ എന്തേലും ആണെങ്കിൽ പറയേണ്ടതല്ലേ, പക്ഷെ അങ്ങനെയൊന്നും പറഞ്ഞില്ലോ. ഇപ്പൊ നിന്റെ മുത്തശ്ശനതിന് അല്ല നിന്റെ അച്ഛനിപ്പോ വലിയ കുഴപ്പം കാര്യമൊന്നും ഇല്ല, അതിന് ഹോസ്പിറ്റലിൽ പോകാൻ തക്കതായ കാരണങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. ദേവയാനി പറഞ്ഞു, പിന്നെ എങ്ങോട്ടായിരിക്കും? ഒരു പക്ഷെ ഇനി വേറെന്തേലും ആണോ, അല്ലെങ്കിൽ തന്നെയെങ്കിൽ നമ്മുടെ ജുവലറിയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടല്ലോ, ആ സ്വർണ്ണ കടത്തിക്കൊണ്ട് വന്ന് ആഭരണം ഉണ്ടാക്കി വിറ്റെന്നും പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോ അതിന്റെ എന്തെങ്കിലും പ്രശ്നം തീർക്കാൻ പോയതാണെന്ന് അറിയില്ലോ എന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, ചിലപ്പോ ശരിയാ, അതും പറയാൻ പറ്റില്ല, കാരണം മറ്റൊന്നുമല്ല, ഇപ്പോഴാണെങ്കിൽ ചിലപ്പോ ശത്രുക്കളും കൂടുതലല്ലെന്ന് ചോദിക്കുക. ദേവേനി പറഞ്ഞു, അതെ ഇത്തവണ അമ്മാതിരി സെയിൽസ് ഒക്കെയല്ലേ നടന്നേ, അപ്പൊ ചിലപ്പോ ശത്രുക്കൾ കൂടുതലാ, ചിലപ്പോ വല്ല ശത്രുക്കളും ഉണ്ടാക്കിയതായിരിക്കും ഇങ്ങനൊരു കള്ളക്കഥ. അവര് മനഃപൂർവ്വം കെട്ടിച്ചമച്ചായിരിക്കും നമ്മുടെ ജ്വല്ലറിയിലേക്ക് കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്നും അത് ആഭരണമാക്കി വിറ്റെന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ ഒന്നിങ്ങനെ പതുമിയിരിക്കുകയാണ്. ജലജയ്ക്കറിയാം ഇതെല്ലാം അബിയുടെ പണിയാന്നുള്ള കാര്യം, പക്ഷെ അത് പറയാനായിട്ട് പറ്റുമോ? അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കാറ് വന്നിരിക്കുന്നേ. ആ അവര് വന്നെന്ന് തോന്നിയെന്ന് പറയണ. അപ്പോഴേക്കും കാറിനകത്തുനിന്ന് മുത്തശ്ശനും ആദർശമൊക്കെ ഇറങ്ങുവാണ്. പിന്നീട് അവരങ്ങോട്ട് കയറി വരുന്ന സമയത്ത് അബിയും കൂടെ വരുവാണ്. ഈ സമയം മുത്തശ്ശൻ അബിയോട് പറഞ്ഞു, അതേ ഞാനൊന്നും പറയില്ല, നീ എന്താന്ന് വെച്ചാ പറഞ്ഞോളാം, എന്നെ കൊണ്ട് കള്ളം പറയാൻ പറ്റില്ലെന്ന് പറയണം. അബി പറഞ്ഞു, ശരി ഞാൻ പറഞ്ഞോളാന്ന് പറയണം. അങ്ങനെ അവരകത്തേക്ക് കയറി വന്നപ്പോ ദേവേനി നോക്കി, ആഹാ ഇതെന്താ അബിയുടെ ഒരു കുഞ്ഞിരിക്കണെന്ന് ചോദിക്കുകയാണ്. അല്ല ഇതേതാ ഈ മോളെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ മുത്തശ്ശനൊന്നും മിണ്ടിയില്ല. പെട്ടെന്ന് അബി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ എല്ലാരും എന്നോട് ക്ഷമിക്കണമെന്ന് പറയണം. ക്ഷമിക്കണോ? എന്തിനാടാ, എന്തിനാ ക്ഷമിക്കണമെന്ന് ജലജ ചോദിക്കുക. അത് പിന്നെ മോളുടെ അമ്മ ഹോസ്പിറ്റലായിരുന്നു, അവര് മരിച്ചു പോയെന്ന് പറയണം. ആ അത് കൊള്ളാം, മരിച്ചു പോയനെ അല്ല ഞങ്ങൾ അങ്ങോട്ടേക്കായിരുന്നു പോയത്, അതുകൊണ്ട് ഞങ്ങൾ ഈ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, അല്ല നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി, ആരോ ഒരു പെങ്കൊച്ച് മരിച്ചുപോയി, അതിന് ഈ പെങ്കൊച്ചിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ട കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, കൊണ്ടുവരേണ്ടതായിട്ട് വന്നു. അല്ല ഇതിന് അതിന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്തേക്കല്ലേ വരണ്ടേ, അല്ലെങ്കിൽ അമ്മ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ അച്ഛൻ നോക്കിക്കോളൂല്ലേ, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കാർ നോക്കൂലേ, പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അത് പിന്നെ അച്ഛന്റെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നിരിക്കുന്നു പറയണേ. അച്ഛന്റെ വീട്ടിലേക്കോ? ഇതെന്താ ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല അച്ഛാന്ന് ജലജ പറയണം. ഈ സമയത്ത് അഭി പറഞ്ഞു, നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ എനിക്ക് കുറച്ച് വഴിവിട്ട ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആ സമയത്ത് സംഭവിച്ചു പോയതാ, ഈ മോൾ എന്റേതാന്ന് പറയണ്. ഇത് കേട്ടപ്പോ ജലജയ്ക്ക് സഹിക്കാൻ പറ്റില്ല. ജലജ ചോദിച്ചു, നീ എന്താണ് അഭി പറയണെന്ന് ചോദിക്കാം. സത്യമേ ഞാൻ പറയണേ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയെന്ന് പറയണ. പെട്ടെന്ന് ഇങ്ങനെ ദേവയാനി ഇങ്ങനെ നോക്കുകയാണ്. ദേവയാനി നയനി അവരിങ്ങനെ പരസ്പരം നോക്കുക, ആർക്കും ഒന്നും മനസ്സിലായില്ല. ദേവയാനി പറഞ്ഞു, അല്ല അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ നീ എന്താ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നേ? ദേ നാളെ നാട്ടുകാരറിഞ്ഞ ഓരോ ചോദ്യങ്ങളായിട്ട് ഇങ്ങോട്ട് വരില്ലേ, എല്ലാവരും അറിയില്ലേ, നാണക്കേടാവില്ലേ, എന്ത് പരിപാടിയാ അപ്പൊ നീ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. പിന്നീട് മുത്തശ്ശനോട് ചോദിച്ചു, അല്ലച്ചാ അങ്ങനെ എന്തേലും ആയിരുന്നു ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? കുഞ്ഞിനെ എവിടെയെങ്കിലും ഏൽപ്പിച്ച പോരായിരുന്നു ഒക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അതെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയത് എനിക്കൊരു കോള് വന്നതിന് ശേഷമാണ്. പിന്നീട് കുഞ്ഞിന്റെ അമ്മയാണ് എന്നെ വിളിച്ചത്. അമ്മ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞതിന് ശേഷം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് വയ്യാതായിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്നോട് സത്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണ സമയത്ത് അവർ ഈ ലോകത്ത് തന്നെ വിടവാങ്ങിയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജലജ പറഞ്ഞു, എടാ എന്നിട്ട് നീ എന്തിനാണ് ഇതിനെയും കൂടെ കൊണ്ടുവന്നേന്ന് ചോദിക്കണം. പിന്നെ കൊണ്ടുവരാതെ കൊണ്ടുവരാതിരിക്കാൻ പറ്റുമോ? അതിന്റെ അച്ഛൻ തന്നെയല്ലേ കുഞ്ഞിനെ നോക്കണ്ടേ, പിന്നെ വേറെ ആരാ നോക്കണ്ടേന്ന് ചോദിക്കണം. ആ സമയത്ത് ദേവയാനി ഇങ്ങനെ നോക്കിയിട്ട് ദേവയാനി കുഞ്ഞിനെ അങ്ങോട്ട് അഭിയുടെ കയ്യിൽ നിന്ന് മേടിക്കുകയാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല ഓമനത്തുള്ളൊരു കുട്ടിയാന്ന് പറഞ്ഞ. ഈ സമയത്ത് അഭി പറഞ്ഞു, ഇവളുടെ പേര് ചാന്ദിനിന്നാ, ചന്തു എന്ന് വിളിക്കൂന്ന് പറയണം. എടാ അതൊന്നും ഒരു കുഴപ്പമില്ല, നീ എന്ത് പരിപാടിയാടാ കാണിച്ചെന്ന് ചോദിക്കണം. പെട്ടെന്ന് നയന പറഞ്ഞു, അത് പിന്നെ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ മറച്ചു വെച്ചിട്ട് എന്തിനാ അഭി എന്റെ ചേച്ചിനെ വഞ്ചിച്ചേ? ഇതേ ചേച്ചിയുടെ അവസ്ഥ അറിയാലോ, ചേച്ചി പ്രഗ്നന്റ് ആയിട്ടിരിക്കുക എന്നുള്ള കാര്യം അറിയാലോ, ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? നാളെ ഇന്നല്ലെങ്കിൽ നാളെ ചേച്ചി കാര്യങ്ങളൊക്കെ അറിയില്ലേന്ന് ചോദിക്കണം. അഭി പറഞ്ഞത് സംഭവിച്ചു പോയി, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. എത്ര നിസ്സാരമായിട്ടാണ് നീ ഇതൊക്കെ പറയണേ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങോട്ട് കത്തി കയറുവാണ്. ആ സമയം മുത്തശ്ശൻ പറഞ്ഞു, ഇനി ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ മോളെ അവിടെ വിട്ടിട്ട് വരാൻ പറ്റില്ലായിരുന്നു, കാരണം നാളെ ഇത് പുറലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വിഷയമാകും. കുഞ്ഞിന്റെ അച്ഛൻ്റെ വീട്ടുകാർ ഏറ്റെടുത്തിട്ടില്ലെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ അത് വലിയൊരു വാർത്തയായിട്ട് കൊട്ടിഘോഷിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അനന്തപുരിക്ക് മുഴുവൻ നാണക്കേടാവും. വേറെ നിവൃത്തി നിർവാഹം ഇല്ലാത്തതുകൊണ്ടാ മോളെയും കൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, അതേമേ അതോ സംഭവിച്ചെന്ന് പറയണം. നയന ചോദിച്ചു, ആദർശേട്ടനൊന്നും എന്താ ഒന്നും മിണ്ടാതിരിക്കണെന്ന് ചോദിക്കണം. മുത്തശ്ശി പറഞ്ഞു, അവനെങ്ങനെ മിണ്ടാനാ, അവനൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. ആദർശ് പറഞ്ഞു, ഇതിനകത്തിപ്പം ഞാൻ എന്ത് പറയാനാ, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഞാനൊന്നും പറഞ്ഞിട്ട് ഒരു പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നില്ല എന്ന് പറയണം.
ഈ സമയം ദേവയാനി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, ഇത്രയൊക്കെ ആയില്ലേ, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനിയിപ്പം കുഞ്ഞിനെ നോക്കാതെ പറ്റില്ലോ എന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് കുഞ്ഞിവിടെ നിൽക്കട്ടെ, ബാക്കി എന്താ വെച്ചാൽ തീരുമാനിക്കാം, പിന്നീട് സാവധാനത്തിൽ ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. ഈ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോരാൻ തോന്നിയില്ല. പിന്നീട് ജലജയോട് പറഞ്ഞു, നീ അത്രമാത്രം കത്തിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ ഇതിനേക്കാളും മോശമായ സാഹചര്യത്തിൽ നിന്നല്ലേ ഈ കുടുംബത്തിലേക്ക് ആദ്യം വന്നു കയറിയത്, അതുകൊണ്ട് നീയും കൂടുതലായിട്ടൊന്നും പറയണ്ട, ഈ മോൾ ഇവിടെ നിൽക്കട്ടെ എന്നൊക്കെ പറയണം എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് മുത്തശ്ശി മോളുടെ അടുത്തേക്ക് നിന്നിട്ട് പറഞ്ഞു, നല്ല ഓമനത്തുള്ളൊരു മുഖമല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനില്ലെന്ന് അങ്ങനെയൊക്കെ പറയണം. ഇത് കേട്ടാൻ ദേവയാനി പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. അപ്പോഴേക്കും അബി അങ്ങോട്ടേക്ക് കയറി പോവാണ്. അബിയുടെ പുറകെ ജലജ അങ്ങോട്ട് ചെന്നു. ജലജ എന്നിട്ട് ചോദിച്ചു, സത്യം പറയടാ, ഇതെന്തൊക്കെയാടേ കേൾക്കണേ, നിന്റെ കാരണം ഓടിച്ച് ഒറ്റ തന്നാണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അബി പറഞ്ഞു, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയമേ, സംഭവിച്ചു പോയെന്നെ, എത്ര കൂളായിട്ടാടാ നീ പറയണേ, നിനക്ക് നാണമില്ലാടെ എങ്ങനെയൊക്കെ പറയാനായിട്ട്, നീ ഇതെന്ത് ഭാവിച്ചാ എന്ന് ചോദിക്കുകയാണ്. അല്ലമ്മേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞാണ്. കാര്യമില്ല പോലും, ഇതായിരുന്നു നീ ഇവിടെ ഒളിച്ചു കളിച്ചോണ്ടിരുന്നല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിച്ച് നീ ഫോൺ ചെയ്തോണ്ടിരിക്കുന്ന കണ്ടായിരുന്നു, അപ്പൊ ഇതായിരുന്നു കാരണമല്ലേ, ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നേ. എന്നാലും നിനക്ക് ഇത്ര ഇതൊക്കെ ചെയ്തിട്ട് ഇത്ര കൂളായിട്ട് എങ്ങനെ എല്ലാവരുടെ മുന്നിൽ കൂടെ ഇങ്ങനെ നടക്കാൻ കഴിയുന്നടാ, നീ എന്ത് പരിപാടിയാടാ കാണിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ അമ്മേ. എടാ പറഞ്ഞല്ലോ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിനക്കറിയാലോ നിന്റെ മുത്തച്ഛന്റെ സ്വഭാവം എന്താന്ന്. ഈ മുത്തച്ഛനൊന്നും പറയില്ല, മുത്തച്ഛനൊന്നും പറയില്ല, നിന്നോട് ആര് പറഞ്ഞടാ? ഈ കുടുംബത്തിനൊരു നാണക്കേടുണ്ടാന്ന് വന്നിട്ടുണ്ടെ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. എന്റെ അമ്മേ അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഇതിപ്പോ ഞാൻ ഏറ്റെടുത്തില്ലെങ്കിലുണ്ടല്ലോ പുറലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ, പിന്നെ നാണക്കേടാവും, കുടുംബത്തിന് മൊത്തത്തിൽ നാണക്കേടാവും, പിന്നെ ആർക്കും പുറത്തിറങ്ങി നടക്കേണ്ടതായിട്ട് വരത്തില്ല, കാര്യങ്ങൾ നമ്മളെ കൈവിട്ട് പോകുന്നു പറയണം. കേട്ടപ്പോ ജലജ പറഞ്ഞു, പിന്നെ എന്നിട്ടാവുമ്പോ അന്തസ്സോടും അഭിമാനത്തോടും വന്നെന്ന് പറയുന്നു, ഒറ്റ എണ്ണം കൂടെ വെച്ച് തരൂന്നൊക്കെ പറയാണ്. ഈ സമയത്ത് കാറി പോവാണ് അബി ആദർശും മുത്തശ്ശനും കൂടെ. കാരണം ഇത്ര സമയം വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ അബി ഇങ്ങനെ ഭാവനയെ കണ്ടതാണ്. കാരണം വീട്ടിൽ കയറി ചെല്ലുമ്പോ എന്തായിരിക്കും സംഭവിക്കുന്നത്, ഇതുപോലെയൊക്കെ ആയിരിക്കും, അങ്ങനെയൊക്കെ ഭാവനയെ കണ്ടതാ. ഈ സമയത്ത് ആദർശ് അബിയോട് പറഞ്ഞു, എടാ നിനക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ എന്ന് ചോദിക്കണം. കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. അല്ല നിന്റെ മുഖം എന്താ പിന്നെ വല്ലായിരിക്കണം എന്ന് ചോദിക്കും. അല്ല ഇടയ്ക്ക് നവ്യയെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നവ്യക്ക് എന്തോ വയറുവേദന എന്തോ ഉണ്ടാകുന്നതും പറഞ്ഞോണ്ട് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ആദർശിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. പെട്ടെന്ന് ആദർശ് കോൾ എടുത്തിട്ട് സൈഡ് ഒതുക്കി നിർത്തി സംസാരിച്ചു. അതിനുശേഷം പറഞ്ഞു, ആണോ ശരിയെന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയാണ്. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, അതെ നമുക്ക് തിരിച്ച് ഹോസ്പിറ്റലിൽ വരുന്നു പോണെന്ന് പറയണം. ഹോസ്പിറ്റലിലേക്കോ? എന്താ ആദർശേട്ടാ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശൻ ചോദിച്ചു, എന്താടാ മോനേന്ന് ചോദിക്കുകയാണ്. അതെ ഇപ്പം അവളുടെ ബന്ധുക്കാരെ വിളിച്ചേ ഹോസ്പിറ്റലിൽ നിന്നാ വിളി വന്നേന്ന് പറയണം. ഹോസ്പിറ്റലിൽ നിന്നോ? അതെ ഹോസ്പിറ്റലിൽ നിന്നാ വിളി വന്നേ, പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെല്ലണോന്ന് എന്ന് പറഞ്ഞു. അങ്ങനെ അവരങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും ആദർശും മുത്തശ്ശനും കൂടെ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് അനഘയുടെ ബന്ധുക്കാരെന്ന് പറഞ്ഞുകൊണ്ട് എന്താ ഗുണ്ടകൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മമാരുടെ അടുത്ത് എന്നിട്ട് അഭി ചോദിച്ചു, എന്താടാ എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അതേ ഒന്നും പറയണ്ട, നിങ്ങൾ പോയതിന് ശേഷം അവളുടെ കാലനങ്ങിന്ന് പറയണം അനഘയുടെ. കാലനങ്ങിന്നോ? അവള് മരിച്ച അവളെ അടക്കം ചെയ്യാനായിട്ട് തുടങ്ങിയതല്ലേ? അതെ, അവളുടെ കുറച്ച് ബന്ധുക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവരാ കണ്ടേ അവളുടെ കാലനങ്ങുന്നേന്ന് പറയാണ്. എടാ അതെങ്ങനെ ശരിയാവും, നീയൊക്കെയല്ലേ പറഞ്ഞ് മരിച്ചെന്ന്. അത് ഡോക്ടർ പറഞ്ഞ് മരിച്ചെന്ന്, എല്ലാം സെറ്റപ്പ് ആയതായിരുന്നു, പിന്നെ എങ്ങനെ സംഭവിച്ചെന്ന് അറിയത്തില്ല എന്ന് പറയാം. ദൈവമേ, പണിയായല്ലോ. അബിക്കിടെ നല്ല എട്ടിന്റെ പണി തന്നെയാണ് കിട്ടുന്നത്. അബി ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. ഈ സമയത്ത് മുത്തശ്ശനും ആദർശും കൂടെ അങ്ങോട്ട് ചെല്ലുമ്പത്തേനും ഡോക്ടർ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും അബി അങ്ങോട്ട് ചെന്നു. പിന്നീട് മുത്തശ്ശൻ ചോദിച്ചു, എന്താ ഡോക്ടറെ എന്താ സംഭവിച്ചെന്ന് ചോദിക്കണം. എന്താ അത്ഭുതം സംഭവിച്ചെന്ന് അറിയത്തില്ല, പക്ഷേ എങ്കിൽ മരിച്ചെന്ന് ഞാൻ നോക്കിക്കഴിഞ്ഞാൽ മരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും ജീവനുണ്ട്. അതെങ്ങനെ സംഭവിച്ചെന്ന് പോലും എനിക്കറിയത്തില്ല. എന്തോ ദൈവത്തിന്റെ ഒരു അത്ഭുതം പോലെ എനിക്ക് തോന്നണേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, ശരിക്കും അവളുടെ കാര്യത്തിൽ ഇത് അത്ഭുതമാണെന്ന് എനിക്ക് തോന്നേ. കുഞ്ഞിന്റെ അച്ഛൻ ആരെന്ന് പറയാനായിട്ട് അവൾ തുടങ്ങുന്ന സമയത്താണ് അവൾ ഈ ലോകത്തോട് വിട പറഞ്ഞേ. പക്ഷെ ഒരു പക്ഷെ അത് പറയാൻ വേണ്ടിയിട്ടാണോ എന്നിങ്ങനെ മുത്തശ്ശന്റെ മനസ്സിലൊരു ചിന്ത വരുവാണ്. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, എനിക്ക് അവളെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഇപ്പൊ കണ്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല, അല്ലെ എനിക്ക് അവളോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാണ്ടായിരുന്നു. കുഞ്ഞിന്റെ അച്ഛൻ ആരാന്നുള്ള ഒരു കാര്യമേ ചോദിച്ചിട്ടും കാര്യമൊന്നുമില്ല, അവളിനി സംസാരിക്കില്ല എന്ന് പറയണ. കാരണം ചലനമറ്റ് അങ്ങനെ കിടക്കുന്നു മാത്രമേ ഉള്ളൂ, അവൾക്ക് ജീവനുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ഇനി അവൾ സംസാരിക്കില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അബിക്കൊരു സമാധാനം വന്നേ. എന്നാലും അവളിനി എത്ര നാളിങ്ങനെ കിടക്കുമെന്നും പറയാൻ പറ്റില്ല, അതേ കിടപ്പ് തന്നെ കിടക്കുമെന്ന് പറയാൻ പറ്റില്ല, അവളിനി സംസാരിക്കത്തൊന്നും ഇല്ല എന്ന് പറയണം. ഇതും പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി. ഡോക്ടർ പോയി കഴിഞ്ഞപ്പോഴത്തേനും അബി പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, അതെ ഇവ ബന്ധുക്കാർ പുറത്തേപ്പോണ്ടെന്നല്ല പറഞ്ഞേ, ഞാൻ അവരോടൊന്ന് സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അബി വെപ്രാളപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആദർശും മുത്തശ്ശനും ഇങ്ങനെ പരസ്പരം നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.